Thathapilly കാട്ടുനല്ലൂർ മുനവർഷ തങ്ങളുടെ മുന്നൂറ്റി ഇരുപത്തിയൊന്നാം ആണ്ട് നേർച്ചയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് മഹല്ല് പ്രസിഡന്റ് മെഹബൂബ് കൊടികയറ്റി. ആണ്ട് നേർച്ചയ്ക്ക് സമാപനം കുറിച്ചുകൊണ്ട് ബുധനാഴ്ച വൈകിട്ട് നടക്കുന്ന അന്നദാനത്തിൽ പതിനായിരം പേർ പങ്കെടുക്കുമെന്ന് സംഘാടകർ.
Thathapilly കാട്ടുനല്ലൂർ ശൈഖ് മുനവർഷ തങ്ങളുടെ മുന്നൂറ്റി ഇരുപത്തൊന്നാം ആണ്ട് നേർച്ചയ്ക്ക് മഹല്ല് പ്രസിഡന്റ് മെഹബൂബിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടികയറി. ചീഫ് ഇമാം അഷ്റഫ് സഖാഫി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ചൊവ്വാഴ്ച വൈകിട്ട് ശിഥിലമാകുന്ന കുടുംബ ബന്ധങ്ങൾ എന്ന വിഷയത്തിൽ കടൂപ്പാടം ജുമാ മസ്ജിദ് ചീഫ് ഇമാം ഉസ്മാൻ ഷാമിൽ ഇർഫാനി പൂപ്പാലം പ്രഭാഷണം നടത്തും. ബുധനാഴ്ച നടക്കുന്ന മൗലിദ് പാരായണത്തിനും ദുവാ സമ്മേളനത്തിനും മുളവൂർ തങ്ങൾ സയ്യിദ് ഷറഫുദ്ദീൻ സാദനി അൽ മുഖൈബിലി നേതൃത്വം നൽകും. Thathapilly ചീഫ് ഇമാം അഷ്റഫ് സഖാഫി ഉദ്ബോധനം നടത്തും. രാത്രി ഏഴു മണി മുതൽ പതിനായിരം പേർക്കുള്ള അന്നദാനവും ഒരുക്കിയിട്ടുണ്ടെന്ന് സംഘാടക സമിതി ചെയർമാൻ ടി എച്ച് അബ്ദുൽ കരീം, മഹല്ല് സെക്രട്ടറി നൌഷാദ്, കൺവീനർ പി കെ സിറാജ് എന്നിവർ അറിയിച്ചു.
സർവജനങ്ങൾക്കും ആശാകേന്ദ്രമായി മാറിയ മഹാനായ സയ്യിദ് അശ്ശൈഖ് മുനവർ ഷാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനുഭാവന്റെ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നാമത് ഉറൂസ് മുബാറക്കിലാണ്, ആണ്ട് നേർച്ചയിലാണ് നമ്മളൊക്കെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ നൂറ് രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ അറുപത് രൂപ, ഷിഫോൺ സാരികൾ തൊണ്ണൂറ് രൂപ, പട്യാലകൾ രണ്ടെണ്ണം നൂറ് രൂപ, ഷാളുകൾ അറുപത് രൂപ.